കേന്ദ്ര ബജറ്റിലെ പ്രഖ്യാപനങ്ങൾക്കൊപ്പം തന്നെ ആ ദിനം ധനമന്ത്രി നിർമല സീതാരാമൻ ധരിക്കുന്ന സാരിയും ചർച്ചയാവാറുണ്ട്. ഇത്തവണ മധുബനി സാരി ധരിച്ചാണ് നിർമല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്. മധുബനി കലയ്ക്കും പത്മപുരസ്കാര ജേതാവ് ദുലാരി ദേവിക്കും ആദരസൂചകമായാണ് ഈ സാരി ധരിച്ചിരിക്കുന്നത്. ദുലാരി ദേവി തന്നെയാണ് ഈ സാരി ധനമന്ത്രിക്ക് സമ്മാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പത്മശ്രീ പുരസ്കാര ജേതാവാണ് ദുലാരി ദേവി. ദുലാരി ദേവിയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് മധുബനി സാരി ധരിച്ച ബജറ്റ് മന്ത്രി അവതരിപ്പിക്കുന്നത്. സ്വർണ്ണ ബോർഡറുള്ള മനോഹരമായ ക്രീം സാരിയും ചുവന്ന ബ്ലൗസുമാണ് ധരിച്ചിരിക്കുന്നത്. ബീഹാറിലെ മിഥില മേഖലയിൽ നിന്നുള്ള ഒരു പരമ്പരാഗത നാടോടി കലാരൂപമാണ് മധുബനി. സങ്കീർണമായ ജ്യാമിതീയ പാറ്റേണുകൾ, പുഷ്പരൂപങ്ങൾ, പ്രകൃതിയുടെയും പുരാണങ്ങളുടെയും ചിത്രീകരണങ്ങൾ എന്നിവയാൽ സവിശേഷമാണ് ഈ മധുബനി സാരി. മധുബനി അതിൻ്റെ തനതായ നിറങ്ങൾ കൊണ്ടും വരകളാലും അതിലെ പ്രതീകാത്മക ബിംബങ്ങൾ കൊണ്ടും ഏറെ പ്രസിദ്ധമാണ്. മധുബനി രൂപത്തിലുള്ള സാരി ധരിക്കുന്നതിലൂടെ ഒരു ഫാഷൻ പരിചയപ്പെടുത്തുകയല്ല, മറിച്ച് ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഈ പരമ്പരാഗത കലാരൂപത്തെ സജീവമായി നിലനിർത്തുന്ന കരകൗശല വിദഗ്ധരെ പരിഗണിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. മിഥില ആർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സന്ദർശനം നടത്തിയപ്പോഴാണ് നിർമ്മല സീതാരാമൻ ദുലാരി ദേവിയെ കാണുകയും ബീഹാറിലെ മധുബനി കലയെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നത്. ശേഷം സാരി സമ്മാനിച്ച ദുലാരി ദേവി ബജറ്റ് ദിനത്തിൽ നിർമ്മല സീതാരാമനോട് സാരി ധരിക്കാൻ ആവശ്യപ്പെട്ടുവെന്നുമാണ് റിപ്പോർട്ട്. ശൈശവ വിവാഹം, എയ്ഡ്സ്, ഭ്രൂണഹത്യ തുടങ്ങിയ വിഷയങ്ങളിൽ തന്റെ ചിത്രങ്ങളിലൂടെ അവബോധം പകരുന്നയാളാണ് ദുലാരി ദേവി. അൻപതിലധികം പ്രദർശനങ്ങളിലായി പതിനായിരത്തോളം ചിത്രങ്ങൾ ദുലാരി ദേവി വരച്ചിട്ടുണ്ട്. ബജറ്റ് ദിനത്തിൽ നിർമ്മല സീതാരാമൻ ധരിക്കുന്ന സാരികളെല്ലാം വാർത്തകളിലിടം നേടിയിട്ടുണ്ട്. വെള്ളപ്പൂക്കളുള്ള നീല സാരിയാണ് മന്ത്രി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി ധരിച്ചത്. സാരിയിലെ പൂക്കളുടെ രൂപങ്ങളുമായി വർണ്ണം ഏകോപിപ്പിക്കാൻ ക്രീം നിറത്തിലുള്ള ബ്ലൗസ് ധരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിൽ ചുവന്ന സാരിയാണ് തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രൗൺ ഓഫ് വൈറ്റും ചേർന്ന ബോംകെ സാരിയാണ് തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓഫ് വൈറ്റ് ചുവന്ന കോമ്പിനേഷനിലുള്ള പോച്ചാമ്പള്ളി സാരിക്ക് പച്ചക്കരയായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കടും മഞ്ഞ സ്വർണ്ണ നിറത്തിലുള്ള സാരി. രണ്ടായിരത്തി പത്തൊൻപതിലെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ പിങ്ക് നിറത്തിലുള്ള മംഗൾഗിരി സാരിയായിരുന്നു നിർമ്മല സീതാരാമൻ ധരിച്ചിരുന്നത്. സ്വർണ്ണക്കരയായിരുന്നു ഈ സാരിക്ക് ഉണ്ടായിരുന്നത്.